കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം വാർഷിക പദ്ധതി 2025-26 വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
14-ാം പഞ്ചവത്സര പദ്ധതി 2022-27 നവകേരളത്തിന് എന്ന സന്ദേശത്തോടെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം വാർഷിക പദ്ധതി 2025-26 വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത്. Block panchayat president VP. John വർക്കിംഗ് group ഉദ്ഘാടനം ചെയ്തു.
നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെ സംബന്ധിച്ച് വിപുലമായ രീതിയിൽ ചർച്ചകൾ സംഘടിപ്പിച്ചു. ഈ വർക്കിംഗ് ഗ്രൂപ്പിൽ ഓരോ വിഭാഗവുമായി ബന്ധപ്പെട്ട് തിരിച്ച് അതിൻ്റെ ഭാഗമായി അവിടെ നിങ്ങൾ ചർച്ച ചെയ്യുന്ന വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ക്രോഡീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അത് സംബന്ധിച്ച് പരിശോധിച്ച് തീരുമാനമെടുത്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമസഭയും വികസന സെമിനാറും അടക്കം സംഘടിപ്പിച്ചിട്ടാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലാസ്റ്റ് ഇയറിലെ പദ്ധതി രൂപീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ലക്ഷ്യമിടുന്നത്. ജനങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ നമുക്ക് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജനകീയമായ പദ്ധതികൾ സംഘടിപ്പിച്ച് നാടിന് വികസനവും പുരോഗതിയും കൈവരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജനകീയ ആസൂത്രണ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന് ഏറ്റെടുക്കാൻ കഴിയുന്ന പദ്ധതികൾ അതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ വിപുലമായ രീതിയിൽ യോഗം വിളിച്ചിരുന്നത്.
ആരോഗ്യം, കുടിവെള്ളം, ശുചിത്വം, വിദ്യാഭ്യാസം, കലാസാംസ്കാരികം, പൊതുമരാമത്ത്, ജൈവ വൈവിധ്യ മാനേജ്മെന്റ്, കാലാവസ്ഥാ വ്യതിയാനം, പൊതുഭരണവും ധനകാര്യവും, കൃഷി, മൃഗസംരക്ഷണവും ക്ഷീരവികസനവും, പ്രാദേശിക സാമ്പത്തിക വികസനം, ദാരിദ്ര്യ ലഘൂകരണം, സാമൂഹ്യനീതി, ജെൻഡറും വികസനവും കുട്ടികളുടെ വികസനവും, പട്ടികജാതി വികസനം, പട്ടികവർഗ വികസനം, ആരോഗ്യം എന്നീ വിഷയങ്ങളിൽ ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച നടത്തി റിപ്പോർട്ട് അവതരിപ്പിച്ചു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ് അധ്യക്ഷയായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലാലിച്ചൻ വെള്ളക്കട, വികസനകാര്യ standing committee chairperson Sabitha Binu, joint BDO Saji, plan coordinator Thomas, Sibi KJ. തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
മെല്ലെ എടാ ജോൺസാ, ഇതിൻ്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.